ഇതുപോലെ വീട്ടമ്മമാരുടെ തെറിവിളി കേട്ട ഒരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു നാടിൻ്റെ പുരോഗതിയുടെ അളവുകോൽ എന്ന് പറയുന്നത് ആ നാട്ടിലെ സ്ത്രീകളുടെ സർവതോന്മുഖമായ പുരോഗതിയാണ്, അവരുടെ മനസ്സമാധാനവും സംതൃപ്തിയുമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഭരണത്തെയും ഭരണാധികാരികളെയും വിലയിരുത്തുവാൻ യോഗ്യർ നമ്മുടെ നാട്ടിലെ സ്ത്രീകളും വീട്ടമ്മമാരുമാണ്. കഴിഞ്ഞ ഏഴു വർഷക്കാലത്തെ അന്തംഗമ്മിത ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ വീട്ടമ്മമാർ സകല നിയന്ത്രണവും വിട്ടു നിൽക്കുകയാണിപ്പോൾ. പിണറായി നാൽപ്പത് വണ്ടികളുടെ അകമ്പടിയോടെ പോകുന്നത് തീവ്രവാദികളെ പേടിച്ചല്ല. നാട്ടിലെ വീട്ടമ്മമാർ മീൻ കഴുകിയ വെള്ളം ചട്ടി സഹിതം എറിയുമെന്ന് പേടിച്ചിട്ടാണ്. ഊരിപ്പിടിച്ച നിക്കറുമായി, സോറി ഊരിപ്പിടിച്ച വാളുകളുടെ ഇടയിലൂടെ പോയിട്ടുണ്ടെന്ന് പറയുന്ന പിണറായി ഇന്ന് റേഷൻ കടയുടെ മുറ്റത്ത് നിൽക്കുന്ന പ്രായമായ അമ്മച്ചിമാരുടെ മുന്നിലൂടെ ഒന്ന് നടന്നു പോകുമോ? പൊളിക്കും. കടം മേടിച്ച് കിറ്റ് കൊടുത്ത് ഭരണത്തിലേറുക, പാവങ്ങളുടെ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാതെ സൂഹിക്കുക, കാരവാനിൽ നാട് കാണാൻ ഇറങ്ങി ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുക, ദിനേശ് ബീഡിയും വലിച്ച് കടത്തണ്ണയിൽ കിടന്നവന് ക്ലിഫ് ഹൗസിലെ സൗകര്യങ്ങൾ പോരാഞ്ഞിപ്പോൾ അത് ഇടിച്ചു പൊളിച്ചു കളഞ്ഞ് പുതിയത് പണിയുവാൻ ഒരുങ്ങുകയാണ്. പ്രതിമാസം ഒരു കോടി രൂപ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ട് അതിൽ കോണകം അലക്കി ഉണങ്ങാനിട്ടിരിക്കുകയാണ്. ഒന്ന് തുമ്മിയാൽ ഒന്നും രണ്ടും ഒന്നിച്ചു പോകുന്ന അവസ്ഥയായതിനാൽ സ്നഹിയും കെട്ടി നടക്കുന്ന മോന് പാണന്മാർ ചാർത്തിക്കൊടുത്തിരിക്കുന്ന പേര് ഇരട്ടച്ചങ്കൻ, കോപ്പ. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് ഒരു ഷണ്ടൻ കൊള്ളമുതലിന്റെ പങ്കുപറ്റി സ്റ്റിഫാൻ ഷൈൻ മുഖ്യ കതറുമിട്ട് എന്തിനെ പോലെ നടക്കുന്നു. പെണ്ണുങ്ങൾ ഇവനെ കിട്ടിയാൽ പിടിച്ച് ടാർ റോഡിൽ ഉരയ്ക്കും. ഓർക്കുക, നാൽപ്പത്തിനാല് കർഷകരാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തത്. മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ കഴിയാതെ കിടന്ന കട്ടിലിൽ കുരുക്കിട്ട് ആത്മഹത്യ ചെയ്ത അമ്മമാരുടെ വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളയുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പെൺകുട്ടികൾ തൊഴിലുറപ്പിനും ഭക്ഷണ വിതരണത്തിനുമായി പോകുന്നു. കേരളത്തിലെ സഹികെട്ട വീട്ടമ്മമാരിതാ പ്രതികരിക്കുന്നു. കേരളത്തിലെ വീട്ടമ്മമാർ ഒന്നടങ്കം ഇതാ ട്വന്റി ട്വന്റിയുടെ പ്രചാരകരാകുകയാണ്. കേരളത്തിലെ അമ്മമാർ ഇന്ന് സീരിയലുകളും അന്തിച്ചർച്ചകളും ഒന്നുമല്ല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ജനങ്ങളുടെ പ്രതികരണങ്ങളാണ് ശ്രദ്ധയോടെ കാണുന്നത്. അന്തിച്ചർച്ചകളിൽ മാധ്യമ നിരക്ഷരർ എന്ന ദിവസക്കൂലിക്കാർ വന്നിരുന്ന് തള്ളിമറിക്കുന്നതല്ല കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം. ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തീവട്ടിയുടെ ആവശ്യപ്രകാരം മുൻകൂർ തിരക്കഥ തയ്യാറാക്കി മാധ്യമ തൊഴിലാളികളെ കൊണ്ട് ഛർദ്ദിപ്പിക്കുന്നതല്ല യഥാർത്ഥ വസ്തുതകൾ. ഇനി നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും I T V ന്യൂസിലേക്ക് വിളിച്ച ഈ വീട്ടമ്മമാരുടെ ശബ്ദമാണ് യഥാർത്ഥ കേരള ജനതയുടെ ശബ്ദം. ഇവർ ഉപയോഗിക്കുന്ന ഭാഷ കേട്ടാരും അലോസരപ്പെടരുത്. അവർ അത്രത്തോളം രോക്ഷാകുലരാണ്. ഇതിൻ്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും അതിനും തയ്യാറായാണ് അവർ വിളിക്കുന്നതും ഞങ്ങൾ നൽകുന്നതും. ഇതുപോലെ ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കുവാൻ അവസ്ഥയുണ്ടാക്കിയില്ലെങ്കിൽ ഡൊമിനിക് മാർട്ടിന്മാർ ഇവിടെ ഉണ്ടാവും. ഇനി പ്രതികരണങ്ങൾ കേൾക്കാം.
സുനിൽ സാറേ, നിങ്ങളുടെ News നിരന്തരമായി കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കോട്ടയം സ്വദേശിനിയാണ്.
അപ്പം ഇങ്ങനൊക്കെ ഉള്ള ന്യൂസുകൾ പുറത്ത് കൊണ്ടുവരാൻ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ആണത്വത്തിന് ആദ്യം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബിഗ് സല്യൂട്ട്. ഇവനെ പോൺ കൊള്ള കള്ളച്ചെറ്റകളെ പൂട്ടി അകത്താക്കാനെ കൊണ്ട് ഏറ്റവും അനുയോജ്യമായ ഇന്ന് കേരളത്തിന് അത്രയ്ക്ക് അത്യാവശ്യമായ ഒരു സംരംഭമാണ് Twenty 20 എന്നുള്ള ആ ഒരു പ്രസ്ഥാനം. സാബു ജേക്കബ് ആ ഒരു സംഗതി ചെയ്യാനെ കൊണ്ട് കാണിക്കുന്ന ആ ഒരു മനസ്സ്, അയാളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ പോൺകൊള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ തയ്യാറുമാണ്. കാരണം ഇവനെ പോൺകൊള്ള ഒരു കള്ള നികൃഷ്ട ജീവിയെ ആ കസാരേന്ന് എങ്ങനെ വലിച്ചു താഴെ ഇടാം, അതാണ് നമ്മൾ ജനങ്ങൾ ഒന്നടങ്കം നോക്കേണ്ടത്. അവൻ ഇത്രയും കൊല്ലം കേറി ഇരുന്നിട്ട് ഇവൻ എന്താ ഉണ്ടാക്കിയത്? എന്താ ഉണ്ടാക്കിയത്? പാവം പിടിച്ച അമ്മച്ചിമാരുടെ പെൻഷൻ പൈസ വെച്ച് അവനും അവന്റെ മക്കളും അവന്റെ കൂടെ ഉള്ള കുറെ സേന എന്താ പറയണ്ടേ, കൊരങ്ങൻ വാലും തൂക്കി നടക്കുന്നവന്മാര് പുട്ടടിക്കുന്നു. അമ്മച്ചിമാര് ബ്രേസർ പൊക്കി കാണിച്ചാലും ഷഡ്ഡി പൊക്കി കാണിച്ചാലും അവനൊരു കൂസലും ഇല്ല. അവൻ ആ നിമിഷം കൊണ്ട് അവന് ഹെലികോപ്റ്ററെ പറക്കാനും അവന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനും അവന് കക്കൂസ് ഉണ്ടാക്കാനും കുളിമുറി ഉണ്ടാക്കാനും മോളെ വെച്ചെങ്ങനെ കാശുണ്ടാക്കാം, ഭാര്യയെ വെച്ചെങ്ങനെ കാശുണ്ടാക്കാം, മരുമോനെ വെച്ചെങ്ങനെ കാശുണ്ടാക്കാം. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ലോകത്ത് എവിടെയെങ്കിലും കേട്ടറിവുള്ള കാര്യമാണോ? അമ്മായിയപ്പനും ഭരിക്കുന്നു, മരുമോനും ഭരിക്കുന്നു. ഭരിച്ച് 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 കേരളം മുടിപ്പിച്ചു, കേരളം മുടിപ്പിച്ചു. എന്തായാലും ഇവന്റെ കുണ്ടി ഒന്ന് പൊക്കി നോക്കുന്നത് നല്ലത് ഏതെങ്കിലും മനുഷ്യര് പോയി. കാരണം എന്താ അറിയോ, ഇവനെ ആ ക്ലിഫ് ഹൗസിൽ ആ കസാരയിൽ ഒട്ടിച്ചു വെച്ചേക്കുവാന്നോന്ന് ബലമായ ഒരു സംശയമുണ്ട്. ഇവനോ ഭരിക്കാൻ അറിയത്തില്ല. എന്നാ ഇവന് ഏതെങ്കിലും ഭരിക്കാൻ അറിയാവുന്ന ആണുങ്ങൾക്ക് വഴിമാറിക്കൊടുക്കുക, അതും അവൻ ചെയ്യത്തില്ല. ഇവൻ പോകുന്ന പോക്കിൽ ആ ഹെലികോപ്റ്ററിൽ നിന്ന് പണ്ട് ജയം വീണ് മരിച്ച പോലെ ഇവന്റെ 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 വായിൽ മണ്ണിടാതെ കേരളം രക്ഷപ്പെടത്തില്ല. അല്ലെങ്കിൽ ഇവനെ സാബു ജേക്കബിനെ പോണക്കുള്ള ആണുങ്ങള്, നിങ്ങളെ പോണക്കുള്ള ആണുങ്ങൾ ഇറങ്ങി ഇവനെ ഇവനെ കാലെ വാരി നിലത്തടിക്കണം. അതല്ലാതെ അതൊന്നും നടക്കാനെ കൊണ്ടില്ല. എന്റെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവന്റെ മോള് കൈക്കൂലി വാങ്ങിച്ച് മാസപ്പടി വാങ്ങിച്ച് ഇങ്ങനെ ഉണ്ടാക്കി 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 നിന്നു. എന്നിട്ട് എന്തുവാ ആയേ? ഇപ്പൊ അയാള് കൊറേ ഉണ്ടാക്കി, മോള് കൊറേ ഉണ്ടാക്കി. എന്നിട്ട് പെട്ടെന്ന് ലോകത്തെങ്ങും കേട്ടറിവില്ലാത്ത രീതിയിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു പരാതി വന്നപ്പോഴത്തേക്ക് മോള് കമ്പനി അങ്ങ് പൂട്ടിക്കെട്ടി. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നേ? ഇവനും ഇവന്റെ ചൊൽപ്പടിക്ക് നിൽക്കാനെ കൊണ്ട് കുറെ ഡോബർമാന്മാരുമാണ് നമ്മുടെ പോലീസുകാര്. നമ്മുടെ ജുഡീഷ്യറി എന്താ? ഇവനെ പോണക്കുള്ള വെറും കള്ള ചെറ്റകളെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ഒരു വെറും ഒരു തൂക്കുസഞ്ചി മാത്രമായേക്കാണ് ജുഡീഷ്യറി. സാധാരണക്കാരൻ ചെന്നാ പരാതി എടുക്കാൻ പറ്റത്തില്ല. സാധാരണക്കാരൻ എന്താ അവന്റെ ഉപജീവനത്തിന് വേണ്ടിയായിരിക്കും പോയി ഈ ഈ നാറികളോടൊക്കെ ഇരക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ കൊണ്ടില്ല. മന്ത്രിമാർക്ക് കണ്ണാടിയും മന്ത്രിമാർക്ക് അല്ലാത്തതും മന്ത്രിമാർക്ക് മറിച്ചതും എല്ലാം വാങ്ങിച്ചുണ്ടാക്കാനൊക്കെ ഉണ്ട്. അവന്മാർക്ക് പൈസയുണ്ട്, വിദേശത്ത് ചികിത്സയ്ക്ക് പോകാനൊക്കെ ഉണ്ട്. അപ്പനും മോളും ഭാര്യയും മരുമോനോട് നാട്ടിൽ കിടന്നുണ്ടാക്കുന്നു.
ബാക്കിയുള്ളത് മോൻ വിദേശത്ത് കിടന്നുണ്ടാക്കുന്നു. ഇവനൊക്കെ ഈ പൈസ എവിടാ കൊണ്ടുവെക്കുന്നത്? ഇവനെ ആദ്യം ഇവനെ വലിച്ച് ഇഞ്ചിഞ്ചായിട്ട് ചതക്കണം ജനങ്ങൾ. ഇവനെ തെരഞ്ഞെടുത്ത ജനങ്ങൾ തന്നെ ഇവനെ കല്ലെറിഞ്ഞു. കാരണം അത്രയ്ക്ക് ഫ്രോഡാണ് ഇവന്. കുറച്ച് എന്താ പറയണ്ടേ, ബിരിയാണി ബിരിയാണി ചെമ്പിനകത്തി കൊണ്ടുപോയി. ബിരിയാണി ചെമ്പിനകത്തി കൊണ്ടുപോയത് ചെമ്പ് ചെമ്പും ഇല്ല, ഒന്നുമില്ല, സ്വപ്ന മാത്രം പിടിയില്ലേ. ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും കാണാനില്ല. ഇതിന്റെ തലസൂത്രകന്മാരല്ലയോ പുറത്തു വരേണ്ടത്? ഇവന്മാർക്കൊന്നും യാതൊരു ഇതുമില്ല. എന്ത് കോടതി, എന്ത് നിയമം, എന്ത് ന്യായം? അതുകൊണ്ട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പറയാണ്, Twenty 20 എന്നൊരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ വരിക തന്നെ വേണം. ഇവനെ പോണക്കുള്ള നികൃഷ്ട ജീവികളെ വലിച്ചു താഴെയിട്ട് ഏതൊക്കെ രീതിയിൽ നിയമം അനുശാസിക്കുന്ന ഏതെങ്കിലും ഒരു നിയമപാലകനെങ്കിലും കാണുമല്ലോ സത്യവും നേറുമുള്ള ഇവൻ ഇവന്റെ സഞ്ചിക്കകത്തിലില്ലാത്ത. അതേപോലെ തന്നെ അങ്ങനെയുള്ള രീതിയിൽ ഇവനൊക്കെ അനുശാസിക്കുന്ന ഏതൊക്കെ ശിക്ഷകളുണ്ട്. ശരിക്കും ഇവനെയൊക്കെ ശിക്ഷിക്കേണ്ട ജനത്തിന്റെ കോടതിയാണ്, അല്ലാതെ ജുഡീഷ്യറി അല്ല. കാരണം ജുഡീഷ്യറി ശിക്ഷിച്ചാൽ കൂടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഇത്രയും വലിയ ഇന്റർനാഷണൽ ക്രിമിനൽസിനെ എഴുതി കൊടുത്തിട്ട് ഇറക്കി വിടും. പക്ഷെ ജനങ്ങളെ ശിക്ഷിച്ചാൽ ഇവന്റെ ഒന്നും തലമുറകൾ പോലും ഇനി ഇമ്മാതിരി ജനങ്ങളെ ഊറ്റാത്ത രീതിയിൽ, ജനങ്ങളെ ചതിക്കാത്ത രീതിയിലായിരിക്കണം നമ്മള് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇറങ്ങിത്തിരിക്കേണ്ടത്.
ആ സാറേ, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വിളിക്കുന്നത്, മൂവാറ്റുപുഴ വാഴക്കുളത്തുനിന്ന്.
ആ
ആ എൻ്റെ പേര് സോഫിയാമ്മ എന്നാണ്. ഞാൻ എൻ്റെ റിട്ടയേർഡ് ഹെഡ് മിസ്ട്രസ്സാണ്.
ആ
അപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ എല്ലാ വാർത്തകളും മുടങ്ങാതെ കൃത്യമായിട്ട് കണ്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ ആ
ഇന്നലെ ഞാൻ മെമ്പർഷിപ്പും എടുത്തു. ട്വൻറ്റി ട്വൻറ്റിക്ക് എല്ലാവരും പറയുന്നുണ്ട്, എല്ലാം ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല.
ആ
ട്വൻറ്റി ട്വൻറ്റിയുടെ ഏത് പ്രവർത്തനങ്ങളിലും നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഏത് വീട്ടമ്മമാരെ കൂട്ടാൻ ഞാൻ ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ പ്രതിനിധിയായിട്ട് കോതമംഗലം രൂപതയിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ആളാണ്. അതുപോലെ ഞങ്ങളുടെ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്. ഇങ്ങനെ എല്ലാ നിലകളിലും നിന്ന് ഞാനിപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞു. ഏത് പ്രവർത്തനത്തിലും നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. എവിടെ ക്യാമ്പയിൻ വെച്ചാലും വരാനും പൊതുജനങ്ങളോട് സംവദിക്കാനും പ്രവർത്തനം താഴെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാണ്. എൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് അവർ ഇതിനെക്കുറിച്ചൊക്കെ അജ്ഞരാണ്.
ആ
അവർ ഇതൊന്നും കാണുന്ന പോലുമില്ല, ഈ വാർത്തയൊന്നും വായിക്കുന്നില്ല.
ആ
പലർക്കും ഞാനിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അധ്യാപക സുഹൃത്തുക്കൾക്കും ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ സ്വന്തക്കാർക്കും എല്ലാം ഈ വാർത്ത ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സാബു സാറിൻ്റെ പ്രസംഗം ഞാൻ പറയുന്നത് അത് മൈക്ക് വെച്ച് കെട്ടി നമ്മുടെ ഏത് ക്യാമ്പയിൻ നടത്തുമ്പോഴും അത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കണ ആളുകളെന്നാണ് ഞാൻ പറയുന്നത്. അത് പലരും കേട്ടിട്ടില്ല ഇതുവരെ. അത്രയും എനിക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഏത് കാര്യത്തിനും ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാണ്. നന്ദി, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു.
ആയിക്കോട്ടെ.
ഞാൻ ന്യൂഡൽഹിയിൽ നിന്നും വിളിക്കുകയാണ്. ഈ Kizhakkambalam എന്ന് പറഞ്ഞ അത് തുടക്കത്തിലെ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ ഡൽഹിയിലിരുന്ന് കേട്ടു എൻ്റെ ഓഫീസിൽ. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് അതിൻ്റെ നന്മയെക്കുറിച്ചും അതിൻ്റെ ആക്രാന്തമില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ചും എല്ലാം കണ്ടു നിറഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ചുമൊക്കെ എനിക്കൊരു ശരിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കടന്നു വന്നപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായി.
അപ്പോൾ അന്നും ഞാൻ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് എല്ലാ കേരളത്തിലെ എല്ലാ സ്ഥലത്തും സ്പ്രെഡാക്കാനായിട്ട്, പ്രത്യേകിച്ചും ട്രിവാൻഡ്രത്ത്. കാരണം എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫാമിലിയാണ്. പക്ഷേ ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് അത് പുറത്ത് പറയാൻ ഒരു ബുദ്ധിമുട്ടുള്ള അഭിമാനികളായിട്ടുള്ള ദാരിദ്ര്യവാസികളാണ്. അപ്പം ഞങ്ങളുടെ പോലെ ഇതുപോലെ ഒത്തിരിയും പേരുണ്ട്. അഭിമാനം കരുതിയിട്ട് അവരാരും ഒന്നും പുറത്ത് പറയത്തില്ല. കള്ളം പറയാൻ കഴിയാത്തതുകൊണ്ടും അഭിനയിക്കാൻ കഴിയാത്തതുകൊണ്ടും അങ്ങനെയൊന്നും ജീവിക്കാൻ താല്പര്യമില്ലാത്തവരൊന്നും അവരുടെ കഷ്ടങ്ങളും ദുഃഖങ്ങളും ഒന്നും പുറത്തു പറയത്തില്ല. അവരൊക്കെ കൂലി വേലയ്ക്ക് പോയി എങ്ങനെയെങ്കിലുമൊക്കെ അഭിമാനത്തോടു കൂടി കാടിയായാലും മൂടി കുടിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു കേട്ടില്ലേ, അങ്ങനെ ജീവിക്കുന്നവരാണ് നമ്മുടെ ഈ ഭൂമിയിലുള്ള ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാർ. അതുകൊണ്ട് അവരെക്കുറിച്ച് ഒരു സർക്കാരിനും ഒരു ചിന്തയില്ല, അവരുടെ കഷ്ടങ്ങളെക്കുറിച്ച് ആർക്കും ഒരു ബോധവും ഇല്ല, ഒരു പ്ലാനിങ്ങും ഇല്ല, ഒരു സിൻസിയറിറ്റിയും ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഏക ഒരു ആശ്രയം ഞാൻ കണ്ടെത്തിയത് ഈ ട്വൻറ്റി ട്വൻറ്റിയിലൂടെ ആകുമെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം ഇതേപോലെ കോൺഫിഡൻസായിട്ട് പിന്നെ രാഷ്ട്രീയ ചുവയൊന്നുമില്ലാതെ രാഷ്ട്രീയക്കാരുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ലാത്ത ഏക ഒരു വ്യക്തിക്ക്, സ്വന്തമായി കഴിവുള്ള ഒരു വ്യക്തി, ആക്രാന്തമൊന്നും ഇല്ലാത്ത വ്യക്തി, ആഡംബരത്തിന് വേണ്ടി പണം വാരി ഇറക്കാത്ത വ്യക്തി, എല്ലാം കണ്ടു നിറഞ്ഞൊരു വ്യക്തി എന്നുള്ള നിലയിൽ എന്തോ എൻ്റെ മനസ്സിൽ ഞാൻ ദൂരെ ഇരിക്കുന്നത് എനിക്കങ്ങനെ ഒരു വിശ്വാസം തോന്നി മിസ്റ്റർ സാബുവിനെ കുറിച്ച്. ഞാൻ ഇത്തിരി ആത്മീയതയിൽ കൂടെ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാകുമ്പോൾ എനിക്ക് ഈ ആൾക്കാരുടെ സംസാരത്തിന് ഞാൻ അധികം വിശ്വാസം അർപ്പിക്കാറില്ല. എല്ലാം ഞാൻ പ്രാക്ടിക്കലായിട്ട് കണ്ടും അനുഭവിച്ചും വിശ്വസിക്കുന്ന ഒരു കൂട്ടത്താണ്. പിന്നെ സത്യം തുറന്നു പറയുന്ന ഒരു കൂട്ടത്താണ്. അത് പ്രധാനമന്ത്രി ആയിരുന്നാലും ഞാൻ സത്യം പറയും. എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നാലും ശരി, ഞാൻ സത്യം തുറന്നു പറയും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ മിസ്റ്റർ സാബുവിന് ഒരുപാട് പിന്നെ അപകടങ്ങൾ അപകടങ്ങളെന്ന് വെച്ചാൽ പുള്ളിയെ വകവരുത്താനായിട്ട് ഒത്തിരിയും സൈഡിൽ നിന്ന് വരും. അതിൻ്റെ ഉത്തരവാദി ആ മകൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ മെയിനായിട്ട് നിൽക്കുന്നവരെല്ലാവരും ഇങ്ങനെ തീരുമാനിക്കണം. അതിനുത്തരവാദി ഇപ്പോൾ പ്രസൻ്റ് ആയിരിക്കുന്ന എല്ലാ സർക്കാരുകളും വോട്ടിനും സ്ഥാനത്തിനും പാർട്ടിക്കും വേണ്ടി ഓടുന്ന ഓരോ പാർട്ടിക്കാരും പിന്നെ അധ്വാനിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പോക്കറ്റ് മണി മാത്രം കൊണ്ട് ഗുണ്ടായുസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആ ഓരോ വ്യക്തികളുമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ നഷ്ടങ്ങൾക്കും ഉത്തരവാദിയെന്ന് വിശ്വസിക്കണം. അത് കോടതിയിൽ വരെ ബോധ്യപ്പെടുത്തി ഇപ്പോഴേ വെക്കണം. അത് ഒരു മുൻകരുതലായിട്ട് ഇരിക്കണം. അതാരും മറക്കരുത്. ഭഗവാൻ അദ്ദേഹത്തിന് അങ്ങനെ ഒന്നും വരുത്താതിരിക്കട്ടെ. പിന്നെ ഭഗവാൻ അദ്ദേഹത്തിന് ഇരുമ്പ് ചങ്ങലയായി രക്ഷ ഉണ്ടാകട്ടെ. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് മരിക്കാൻ ഒരു കാരണക്കാരനാകട്ടെ. അങ്ങനെ ഭഗവാന്റെ പ്രിയപ്പെട്ട പുത്രനാകട്ടെ. ഞാൻ ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. രണ്ടായിരത്തി പത്തൊമ്പതില് മുപ്പത്തിയൊന്ന് വർഷം സാൽവേഷൻ ആർമിയിൽ വർക്ക് ചെയ്തിട്ട് റിട്ടയർ ആയിരിക്കുന്ന, ഒരു ബെനിഫിറ്റുമില്ലാതെ ഒരു പെൻഷനും ഇല്ലാതെ ഒറ്റയ്ക്ക് ഡൽഹിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കിവിടെയും പെൻഷനില്ല, നാട്ടിലും പെൻഷനില്ല, വീട്ടിലും പോയി നാട്ടിലും പോയി പെൻഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെ റേഷൻ കാർഡിൽ എൻ്റെ പേരുണ്ട്, ഇവിടെ പിന്നെ ആധാർ കാർഡ് ഇവിടുത്തെ ഇവിടെ ഈ ഒരു ആറേഴ് വർഷം കൊണ്ട് സീനിയർ സിറ്റിസനെ മൈൻഡ് ചെയ്യാറില്ല, ആർക്കും പെൻഷൻ കിട്ടാറില്ല. പ്രസൻ്റായിട്ട് കിട്ടുന്നവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ, നേരത്തെ കിട്ടുന്നവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ വികലാംഗർക്ക് കൊടുക്കുന്നുണ്ട്, വിധവാ പെൻഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ നോർമലായിട്ടുള്ള സീനിയർ സിറ്റിസനെ പ്രധാനമന്ത്രി പോലും തിരിഞ്ഞു നോക്കുന്നില്ല, അവരെ കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. അവരുടെ പെൻഷൻ പൈസ ഉണ്ട് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യൂ, പിന്നെ അപ്പോൾ അതിൻ്റെ പലിശ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഇത്ര ഇൻകം ടാക്സ് പിന്നെ അനുകൂല എന്താ ബെനിഫിറ്റ് കിട്ടും, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഇത്ര പലിശ കിട്ടും, അത് മാത്രമേ പറഞ്ഞു. ഈ ഡിപ്പോസിറ്റ് ചെയ്യാൻ പണമില്ലാത്തവരെന്ത് ചെയ്യണം? അവർ ഗവൺമെൻറ് സർവീസിലിരുന്ന് കള്ളപ്പണം ഉണ്ടാക്കുന്ന ആ അവരെ മാത്രമേ ഇവർക്ക് അറിയാവൂ, നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും. നോർമലായിട്ടുള്ള ജീവിതം ജീവിച്ചിട്ടും കൂടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെപ്പോലെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല ഇതുവരെ. പിന്നെ നാട്ടിലത്തെ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ചെറിയൊരു എന്താ ഒരു ഒരു കുഞ്ഞു വരുമാനത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ തള്ളിപ്പോകുന്നു. ഞാനൊരു സ്പോൺസറായിരുന്നു, ഒരു ഒരു അമ്മയുടെയും മൂന്ന് മക്കളുടെയും, ഒരു വിധവയായ അമ്മയുടെയും മൂന്ന് മക്കളുടെയും ഒരു സ്പോൺസറായിരുന്നു. അതുകൊണ്ട് എനിക്ക് സേവിങ് ഒന്നുമില്ല. നാട്ടിൽ വന്നാൽ എനിക്ക് തങ്ങാനൊന്നും വീടൊന്നുമില്ല. പിന്നെ എനിക്ക് ചെലവിന് തരാനും എനിക്ക് ആരുമില്ല. ചിലപ്പം പെൻഷന് വേണ്ടി അപ്ലൈ ചെയ്താൽ കിട്ടുമായിരിക്കും, പക്ഷേങ്കിൽ ഇപ്പോൾ ഉള്ളവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇദ്ദേഹം നാട്ടിൻ്റെ സ്ഥിതി, എൻ്റെ സ്ഥിതി. എന്നിട്ടും എനിക്കൊരു അത്യാഗ്രഹമില്ല. എനിക്ക് എൻ്റെ ദൈവത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. എന്നാലും എൻ്റെ നാട് നന്നാകണം, എൻ്റെ രാജ്യം നന്നാകണം, എൻ്റെ ഭൂമിയിൽ ആരും വിശക്കരുത്, ഇത് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അതിനുവേണ്ടി എന്നും ഞാൻ ദൈവത്തിനോട് രാവിലെയും വൈകുന്നേരവും ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നുള്ളത് ഞാൻ ഫോർട്ടി എയ്റ്റ് ആയിട്ട് ഞാൻ ദൈവത്തിനെ വിളിച്ച് വിളിച്ച് കഴിയുന്നത്. എനിക്ക് രാഷ്ട്രീയത്തിലൊന്നും ചേരാൻ എനിക്കിഷ്ടമില്ല. പൊതുപ്രവർത്തനത്തിലൊക്കെ ചേരാൻ നല്ല എനി എൻ്റെ അധ്വാനത്തിൻ്റെ കാശുണ്ടെങ്കിൽ ഞാനത് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. കാരണം വിശപ്പാണ് മെയിൻ. ഈ ഭൂമിയിൽ വിശപ്പാണ് ഏറ്റവും വലിയ വേദനാജനകമായിട്ടുള്ള ഒരു രോഗം. രോഗവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം ആ വിശപ്പ് തീർക്കുക, അതാണ് അതിൻ്റെ മെഡിസിൻ. അല്ലാതെ വേറൊന്നുമല്ല. ആരും ഇങ്ങനെ ഈ പണങ്ങൾ വാരി കൂട്ടിയിട്ട് വെറുതെ വേസ്റ്റ് ആക്കുന്ന ഈ ദുഷ്ട സാമദ്രോഹികളോട് എനിക്ക് വെറുപ്പാ. ഞാൻ ഈ നന്മകളെയും ക്രൈമിനെയും ഒത്തിരി വൈറലാക്കി ആക്കി ഒത്തിരിയും പേരെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. അതുപോയിട്ട് പൊതുകാര്യങ്ങളിലൂടെ പൊതുകാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് ഒരുപാട് മാധ്യമങ്ങൾ അത് പോയിന്റ് ഇട്ട് എടുത്ത് അവരും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി അത് നോട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവർക്ക് തെറ്റുകൾ ചെയ്യാനായിട്ടൊരു മടി. പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ നമുക്ക് പിന്നെ പോസിറ്റീവായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഈ സാബു സാറിനെ ഞാൻ അങ്ങേയറ്റം വരെ ഞാൻ വൈറലാക്കാറുണ്ട്. അത് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ വൈറലാക്കുന്ന ഒരു ഭ്രാന്തായിട്ടുള്ള വൈറലാക്കല്ല, സത്യവും ധർമ്മവും നീതിയും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള വൈറലാക്കൽ. അതിന് ഞാൻ മുൻപന്തിയിലാണ് എല്ലാവരെക്കാളും. ആ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കും എന്നിൽ നിന്ന്. എൻ്റെ കുടുംബാംഗങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും. എൻ്റെ കുടുംബാംഗങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ ജ്യേഷ്ഠ ജ്യേഷ്ഠത്തിയും മൂന്ന് മക്കളും അവരുടെ മക്കളൊക്കെ ഉള്ളൂ. പക്ഷെ എല്ലാവരും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവരും തുല്യ ദുഃഖിതരാ. ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. ഞങ്ങളെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. എൻ്റെ പ്രാർത്ഥന എല്ലാവരുടെ പ്രാർത്ഥനയെ പോലെയല്ല, നിഷ്കളങ്കമായിട്ടുള്ള പരിശുദ്ധിയായിട്ടുള്ള സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടിയുള്ള സാബു സാറിൻ്റെ മെൻറ്റാലിറ്റിയെ പോലെയുള്ള ഒരു വ്യക്തി, അതേപോലെ ഉള്ള വ്യക്തിക്കുള്ള ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ കിട്ടുന്ന ഹൃദയമുള്ളവരൊക്കെ വളരെ ചുരുക്കമാണ്.
I T I news അല്ലേ?
അതെ,
ആ, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ. ട്വൻറ്റി ട്വൻറ്റിയുടെ വാർത്തകളൊക്കെ കണ്ട് കേട്ടിങ്ങനെ ഇരിക്കുന്നു. എല്ലാം സാബു സാറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ലതാണ്. എനിക്കിപ്പോൾ ഞാനത് നേരത്തെയും കണ്ട് കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ തൊടുപുഴയിലൊരു സമ്മേളനം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടത്തി അതിൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
ഉണ്ടുണ്ട്. ഉടനെ അവിടെ അവിടെ തൊടുപുഴ മേഖലകളിലൊക്കെ ഉടനെ യൂണിറ്റുകൾ ശക്തമായി വരുന്നുണ്ട്. നമുക്ക്
ഏതായാലും ഈ ഒരു കമ്മിക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നൊന്ന് രക്ഷപ്പെടണമല്ലോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ഒക്കെ ഒന്ന് ബോധവൽക്കരണം ചെയ്ത് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളതൊക്കെ.
I T Sunil സാറല്ലേ?
അതെ.
ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ആരായിരുന്നു?
എൻ്റെ പേര് ബേബി. ഞാൻ ഇത്ര ഉത്സാഹത്തോട് വിളിക്കുന്നതെന്ന് വെച്ചാൽ Kizhakkambalam പോലുള്ള സ്ഥലം കാണുമ്പോഴല്ലേ നമുക്ക് ഫോറിൻ കൺട്രിയിൽ പോയ മാതിരി തോന്നുന്നു. സത്യമായിട്ട് അങ്ങനെ എന്താ പറയുക, സിംഗപ്പൂർ ഇങ്ങനെയൊക്കെ പല സ്ഥലങ്ങൾ നമ്മൾ ടി വി കാണുന്നുണ്ടല്ലോ, അതേപോലുള്ള ഒരു അനുഭവം. അപ്പം ഞാൻ ഈ കോഴിക്കോട് സൈഡിലോട്ടൊക്കെ Twenty 20 ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊരു സുഖമായിരുന്നു. ഞാൻ പ്രവർത്തിക്കുകയായിരുന്നു അതിൽ വേണ്ടത്. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ സാബു സാറിനൊക്കെ ദീർഘായുസോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സത്യമായിട്ടും ഓരോരോ നിമിഷം ഓരോരോ ശത്രുക്കളാണ് നിങ്ങൾക്കായിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ മറ്റ് പാർട്ടികളിലുള്ളവർ അസൂയ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വലയാണത്. എങ്ങനെയെങ്കിലും ഇതിനെ നശിപ്പിക്കുക, അദ്ദേഹത്തെ ഇവിടുന്ന് ഓടിപ്പിച്ച് ഇനി അതല്ല അദ്ദേഹത്തിന് ഈ പാർട്ടിയും കൂടെ ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അവിടെ തൃശ്ശൂർ. ഞാൻ അവരോടൊക്കെ പറഞ്ഞ് സ്നേഹബന്ധം ഉണ്ടെങ്കിൽ ആ പാർട്ടിക്കല്ലാതെ കൊടുക്കരുത്, ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവരാ. അപ്പം അവർ പറഞ്ഞു തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് തന്നെ കൊടുക്കുള്ളൂ, താൻ പേടിക്കൊന്നും വേണ്ട. കാരണം ഇവിടെയുള്ള പാവങ്ങളും പണക്കാരും എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ഒരേ ലെവലിലായി തീർന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അസൂയ എന്ന് പറയുന്നില്ല. പക്ഷെ ഇതിൽ കുറേ കണ്ണികൾ ആണുങ്ങൾ ആരും അറിയാതെ മറ്റുള്ള പാർട്ടിയിലേക്ക് ചാടിയിട്ട് കുതന്ത്രം ഉണ്ടാക്കുന്നുണ്ടെന്ന് അവരെന്നെ പറയുന്നു. ഞാൻ സാറിനോട് പറയുന്ന ഇത്രയേ ഉള്ളൂ, ഈ Twenty 20 കേരളം മൊത്തം ഒന്ന് പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ആശയായേനെ. എനിക്ക് ഞാനെന്ന് പറയുന്നത് ഞാൻ ബീഹാറിലായിരുന്നു, ഇരുപത്തിയേഴ് വർഷം ബീഹാറിലൊക്കെയായിരുന്നു. അത് വേറെ കാര്യം. ബീഹാറിൻ്റെ അവസ്ഥയാണ് നമ്മളെ കേരളത്തിലുള്ള. കേരളം പണ്ടെന്താ പറഞ്ഞതെന്നറിയാം, ലാലുവിൻ്റെ ഭരണ സമയത്ത് അയ്യോ ബീഹാർ എന്ന് പറഞ്ഞാൽ വെറും കൊള്ളക്കാരനാ മറ്റേതാ പറഞ്ഞത്. ഇപ്പം പോയി സാറ് നോക്കണം, ബീഹാറിൽ നിതീഷ് വന്നതിന് ശേഷം എത്ര വികസനം വന്നെന്നറിയാം. ബീഹാർ, ജാർഖണ്ഡ്, ബോംബെ ഒക്കെ നിന്ന് വളർന്ന് വന്നവളാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, സാബു സാറൊന്ന് കാണാൻ, നിങ്ങളെ ഒന്ന് കാണാൻ ഇങ്ങനെ ഒരു ആഗ്രഹം എങ്ങനെ കാണുക എന്ന് എനിക്കറിയില്ല സാറേ. സത്യമായിട്ട് നിങ്ങൾ ഓരോരോ വാർത്തയിൽ ഞാൻ അത്ര ആരാധിക്കാന്ന് വേണേൽ പറയാം. നിങ്ങൾ എനിക്കെന്തോ തന്നിട്ടോ ഒന്നുമല്ല, പക്ഷെ ഞാൻ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, അതേമാതിരി തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഓരോ നിമിഷം. അതുകൊണ്ട് സാറൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം കൊണ്ടും ഈ Twenty 20 കേരളം മൊത്തം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു സാറേ.
എൻ്റെ പേര് റീത്താമ്മ ജോർജ്. ഞാൻ വിളിക്കുന്നത് കുമ്പളങ്ങി എന്ന ഗ്രാമ ഗ്രാമത്തിൽ നിന്നാണ്. അപ്പം നമ്മുടെ ഈ Twenty 20 പ്രസ്ഥാനം ഞങ്ങളുടെ കുമ്പളങ്ങി നാട്ടിൽ സാറ് സാബു സാറിൻ്റെ ഒരു സമ്മേളനവും അത് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരുന്നു. എന്നുവെച്ചാൽ തൊഴിൽ കുറേ പേർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയാനും പാടില്ല. അറിഞ്ഞു കഴിയുമ്പോൾ അവർ പറയും ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടോ, അത് മനസ്സിലായ? നമ്മൾ അറിയാവുന്നവരും കുന്നത്ത് നാടിനെ കുറിച്ച് ഞങ്ങൾക്കറിയാവുന്നവരും അവരെ പറയുമ്പോൾ അയ്യോ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനെ വോട്ട് ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഇപ്പൊ എല്ലായിടത്തും തൃക്കയിലൊക്കെ നടത്തി, അപ്പൊ അതുപോലെ ഒരു നമ്മുടെ അടുത്ത ഇലക്ഷന് മുമ്പ് ഇങ്ങനെ ഒരു സമ്മേളനം ഈ കുമ്പളങ്ങി എന്ന ഈ ചെറു ഗ്രാമത്തിൽ നടത്തുകയാണെങ്കിൽ ഞാൻ പറയണത് നല്ലൊരു വിജയമായിരിക്കും. ഈ ഇത് ഈ Twenty 20 എന്നുള്ളൊരു പ്രസ്ഥാനം ഞങ്ങൾക്ക് ഒരു സ്വപ്നമാണ്.
മനസ്സിലായോ? ഞങ്ങളുടെ നാട് അത്രയും മതിപ്പ അധപ്പതിച്ച് കിടക്കുകയാണ്. കുറെ ഗ്രാമം, കുറെ എന്തെന്നാ തരിശു ഭൂമികളും ഒന്നും ഒരു പഞ്ചായത്തിന് ചെയ്യാൻ പറ്റണില്ല. എന്ത് പറഞ്ഞാലും അവർക്ക് ഫണ്ടില്ല, ഒന്നിനും അവർ സമീപസ്ഥ അവസ്ഥയില്ല. മനസ്സിലായോ? ആകെ മലിനീകരണം, എന്തുകൊണ്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. അതുകൊണ്ട് സാറിന്റെ ഈ പ്രസ്ഥാനം എത്രയും വേഗം ഇവിടെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അടുത്ത ഇലക്ഷന് മുമ്പ് തന്നെ അത് ചെയ്യണം. ഞാൻ ന്യൂസിൽ കുറെ പേരെ കുറെ സ്ഥലങ്ങൾ വായിച്ചു, പക്ഷെ ആരും കുമ്പളങ്ങിന്ന് വിളിച്ചതായിട്ട് എനിക്കറിയാൻ പാടില്ല.
ആ അതെ, കുമ്പളങ്ങിന്ന് ആദ്യത്തെ കോളാ ഇത്.
അപ്പൊ അതുകൊണ്ട് ഈ ആ അപ്പൊ ഇത് ഒരു വലിയൊരു ഇതായിട്ട് മാറണം സാറേ. ഞങ്ങൾ കുറെ നാളുകളായി സ്വപ്നം കാണുന്നു. ഇത് എന്താന്ന് വെച്ചാൽ സാറേ, ഈ നമ്മളെ ഈ താഴെക്കടയിൽ കിടക്കുന്ന ആൾക്കാർ ഇതൊന്നും എടുത്ത് വായിക്കാനും അവർക്ക് നേരമില്ല. ഈ തൊഴിലുറപ്പ് ഇങ്ങനെയുള്ളൊരു കുറെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ താഴെക്കടയിൽ കിടക്കുന്നതാണ്. അവർ ഈ സ്മാർട്ട് ഫോണോ ഒന്നും അവരുടെ കയ്യിലില്ല. ചെറിയൊരു ഫോണും വെച്ചാണ് അവർ കളിക്കുന്നത്. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വ്യവസ്ഥയില്ല. അപ്പൊ ഞാൻ പറയണ ഈ സമ്മേളനം നടത്തി കുറച്ച് ലഘുലേഖകൾ അടിച്ചു പരത്തി നല്ല ഒരു ഇത് നടത്തിയാൽ മാത്രമേ ഈ സാധാരണ ജനങ്ങളിൽ നിങ്ങൾ ചെയ്യാൻ പോണ കാര്യങ്ങളെല്ലാം അവരുടെ ഉൾബോധത്തിൽ, അല്ലാതെ നമ്മൾ മെസ്സേജ് വഴി അയച്ചാലൊന്നും അവർക്ക് ഇത് ഇങ്ങനത്തെ ഒരു സ്മാർട്ട് ഫോണൊന്നും ഇല്ല അവരുടെ കയ്യിൽ. അത്രയും മതം പതിച്ചൊരു നാടാണ്.
ആ ഞാൻ എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്.
പറഞ്ഞോ.
ആ ഇവിടെ ഞങ്ങളുടെ ഈ ചെല്ലാനം പഞ്ചായത്തിലെ ഒരു Twenty 20 നിന്നിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അത് Kizhakkambalam ത്തിൻ്റെ കീഴിലുള്ളതാണോ? ഇതിൽ അംഗമാകുന്നതിന് എന്ത് ചെയ്യണം സാറേ?
ഈ ന്യൂസിന്റെ താഴെ ഇപ്പം ഇന്ന് ഞങ്ങൾ രാവിലെ കൊടുത്തേക്കുന്നത് കണ്ടല്ലോ, ന്യൂസിന്റെ ലിങ്കിന്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇതിൽ ക്ലിക്ക് ചെയ്താൽ മെമ്പർഷിപ്പ് എടുക്കാന്ന് പറഞ്ഞു.
ആ
അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ നമുക്ക് ഓൺലൈൻ മെമ്പർഷിപ്പ് എടുക്കാം.
ആ അവരുടെ ഭരണം നല്ലതാണ്. അതുകൊണ്ട് Kizhakkambalam ത്തെ കുറേ കാര്യങ്ങൾ ഇതിൽ സാറിൻ്റെ ഈ ചാനലിൽ എല്ലാം കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ നാളായി, രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാണ്.
ആ
ഇത് കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഇവരുടെ വന്നപ്പോൾ കൊള്ളാം, നല്ല ഭരണമാണ് അവർ കാഴ്ച വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതിൽ ചേരാമെന്ന് ഇങ്ങനെ വിചാരിച്ചു.
ഞാൻ ബോംബെയിൽ നിന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് നാട്ടിൽ സെറ്റിൽ ആവണമെന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നാട്ടിൽ പ്രോപ്പർട്ടി ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ചെറിയൊരു കൊ വീടുണ്ട്. അത് വിറ്റിട്ടോ അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ വന്ന് ഞങ്ങൾക്ക് വാടകയ്ക്ക് നിൽക്കാനെങ്കിലും ട്വന്റി ട്വന്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് താല്പര്യമുണ്ട്. ഞങ്ങൾ അവരോടൊപ്പം തന്നെ നിൽക്കുന്നു. കാരണം ഇവിടെ ഒന്നും ഞങ്ങൾ ആർക്കും ഞങ്ങൾ വോട്ട് കൊടുത്തിട്ടില്ല, കൊടുക്കാനുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബി ജെ പി, ശിവസേന ബോംബെയിൽ എസ്പെഷ്യലി.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ ഹാ എന്ന് പറയുന്നതല്ലാതെ ഞങ്ങളിവിടെ വോട്ട് ചെയ്തിട്ടില്ല. നാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് നാട്ടിൽ ഇപ്പോൾ ഒന്നുമില്ല. അപ്പം നാട്ടിൽ ഞങ്ങൾക്ക് പുതിയ മെമ്പർഷിപ്പ് ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ മുമ്പ് വാടകയ്ക്ക് നിന്നിട്ട് പിന്നെ ഒരു കൊച്ചു വീട് എങ്ങനെയെങ്കിലും നോക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
മെമ്പർഷിപ്പായിട്ട്
തന്നെ തുടങ്ങണം ഞങ്ങൾ.
മെമ്പർഷിപ്പായിട്ട് എടുക്കാൻ പറ്റാവുന്ന ചിലപ്പോൾ ഓൺലൈനിൽ തന്നെ, അതായത് നമ്മുടെ ഇപ്പോൾ I T ന്യൂസിന്റെ നമ്മുടെ ഈ ന്യൂസിന്റെ താഴെ തന്നെ ഓൺലൈൻ മെമ്പർഷിപ്പിനുള്ള ഇത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതിൽ കയറി
ഈ ഡബ്ല്യു അതാണോ എ ഡബ്ല്യു ഡബ്ല്യു ഡോ അതാണോ?
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ നമ്മുടെ പേഴ്സണൽ കുറച്ച് ഇൻഫർമേഷൻ ചോദിക്കുക, ആ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈൻ നമുക്ക് മെമ്പർഷിപ്പ് അന്നേരം തന്നെ കിട്ടും.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒക്കെ ചൂഷണമല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് നാട്ടിലേക്ക് വരാൻ പോലും തോന്നുന്നില്ലായിരുന്നു. ഇപ്പൊ Twenty 20 വരുന്നെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട് നാട്ടിലേക്ക് വരാനായിട്ട്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.